New generation Kerala tennis ball ക്രിക്കറ്റിന്റെ മുഖചിത്രത്തെ എടുത്തു പരിശോധിച്ചാൽ കാണാൻ കഴിയുന്ന നാമം ട്രിവാൻഡ്രം പ്രീമിയർ ലീഗിൽ ഒരു പൊന്നിൻ വിലയുള്ള താരമായി മാറി ഇന്ന് കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള മാനേജ്മെന്റ് കോട്ടകൾക്കിടയിൽ കീശയിലിരിക്കുന്ന ഫോണെടുത്ത് കണ്ണടച്ച് വിളിക്കാൻ പറ്റുന്ന നാമമായി വളർന്നുകൊണ്ടിരിക്കുന്ന ഭാവിയിലെ upcoming legend, the lefty, the powerful man, the upcoming terror, Mister Ramraj. പോകാം അദ്ദേഹത്തിന്റെ ജീവിത ജൈത്ര യാത്രയിലേക്ക്.
Welcome Ramraj to Cric World.
Thank
Okay, ഈ ട്രിവാൻഡ്രം പ്രീമിയർ ലീഗ് എന്നുള്ള വേദി എത്തുന്നതിന് മുമ്പ്, അതിനെല്ലാം മുമ്പ് നമുക്കൊരു ബേസ് ഉണ്ടാവുമല്ലോ, അതെവിടെ നിന്നാണ് രാംരാജിൻ്റെ?
ഉറപ്പായിട്ടും. അതതിൻ്റെ ആദ്യത്തെ ഒരു ടൂർണമെൻറ്റ് എന്ന് പറഞ്ഞാൽ NCT എന്ന് പറഞ്ഞ ഒരു ടീമുണ്ടായിരുന്നു. നമ്മൾ വെഞ്ഞാറമൂട്ടിൽ തന്നെ ഉള്ളതാണ്. അതിൽ നിവാസാക്കി എന്ന് പറഞ്ഞ ഒരു ഓണറുണ്ട്. അയാളിപ്പം മരിച്ചുപോയി. അയാളാണ് സത്യം പറഞ്ഞാൽ ഇങ്ങനെ ടൂർണമെൻറ്റിലോട്ട് എന്നെ കൊണ്ടുപോയി കളിപ്പിച്ച് പുറമേ മിക്ക ടൂർണമെൻറ്റ്സും കളിച്ച് കളിച്ച് ഇഷ്ടംപോലെ കളിച്ചിട്ടുണ്ട്. അയാളാണ് സത്യം പറഞ്ഞാൽ എന്നെ ഫസ്റ്റിലേക്ക് കൊണ്ടുവരണം. പിന്നെ അവിടെ നിന്ന് പോയി മറ്റേ ചിറയൻകീഴ് ഒരു ബ്രൈറ്റ് സിലോൺ എന്ന ടീമിൽ കളിക്കാൻ പോയിട്ടുണ്ട്. കഴിഞ്ഞ ഷാഡോസ് വെഞ്ഞാട്, അതിലാണ് ഇപ്പം കറൻ്റ്ലി കളിച്ചുകൊണ്ടിരിക്കണം.
ആ ഷാഡോസ്.
പിന്നെ വക്കം പലാസയ്ക്കും പോകും. ഇവർ രണ്ടുമാണ് മെയിനായിട്ട് ഇപ്പോൾ കളിക്കാൻ പോകണം. അപ്പം ഈ നിവാസാക്ക എന്ന് പറഞ്ഞ ആളാണ് സത്യം പറഞ്ഞാൽ വീണ്ടും എന്നെ ക്രിക്കറ്റിലേക്ക് കൊണ്ടുവന്നിട്ട് മിക്ക സ്ഥലത്തും കൊണ്ടുപോയി കളിച്ച് കുറേ വർഷങ്ങളായി. പക്ഷേ അയാളിപ്പം മരിച്ചുപോയി. പക്ഷേ മിക്ക അയാൾ ടീമിൽ നിന്ന് ഞാൻ വേറെ ടീമിലോട്ട് പോയിട്ടും കളി കാണാനൊക്കെ വരാറുണ്ട്. ഭയങ്കര സ്നേഹമായിരുന്നു. പക്ഷേ അതില്ല. അങ്ങനെ അവിടെ നിന്നാണ് ഇങ്ങനെ കളിച്ച് ഒരു ഷാഡോസിൽ വന്ന് ഷാഡോസിൽ കുറേ കളിച്ചിട്ടുണ്ട്. പിന്നെ അതിൽ നിന്ന് കളിച്ച് കളിച്ച് വക്കം പലാസയിലെത്തി. ഇപ്പം കറൻ്റ്ലി വക്കം പലാസയാണ് കേരളത്തിൽ മിക്ക കളികളും പോയി കളിച്ച് നല്ലോണം കളിക്കാൻ പറ്റുന്നുണ്ട്. നല്ല ടീമാണ്, നല്ല കോർഡിനേഷൻ എല്ലാം ഉള്ളതാണ്.
ഓക്കെ, നമ്മുടെ കേരളത്തിൻ്റെ ടെന്നീസ് ബോൾ ക്രിക്കറ്റ് എന്ന് പറയുമ്പോൾ തന്നെ ട്രിവാൻഡ്രത്തിൽ ഒരുപാട് പ്ലേയേഴ്സ് ഉണ്ട്. രാംരാജും ട്രിവാൻഡ്രമാണ്. ഈ ട്രിവാൻഡ്രം ഇതിൽ വെച്ചിട്ട് നോക്കുമ്പോൾ കേരളത്തിൽ തന്നെ രാംരാജിനൊരു ഇതുണ്ടാവുമല്ലോ, ഒരു ഇൻസ്പിറേഷൻ, അല്ലെങ്കിൽ ടെന്നീസ് ബോൾ ക്രിക്കറ്റ് ഇപ്പോൾ പല രീതിയിലുണ്ടല്ലോ, അങ്ങനെ തോന്നിയൊരു മനുഷ്യ ഒരു പ്ലെയർ ആരായിരിക്കും?
ഞാൻ ക്രിക്കറ്റ് പണ്ട് തൊട്ടേ കാണാറുണ്ട്, കളിക്കാൻ എല്ലാം ഇഷ്ടമാണ്. പക്ഷേ ആദ്യമായിട്ട് കളി കാണാൻ പോണ രോഹിത് ചേട്ടനും കോഹ്ലി ചേട്ടനൊക്കെ ഉള്ള ആ ടൈമാണ്. ആ ടൈമിലാണ് നമ്മൾ ഏറ്റവും കൂടുതലും പോയി കണ്ടിട്ടുള്ള രോഹിത്തൻ്റെ കളി കാണണം, പിന്നെ പൂവാർ ചേട്ടൻ്റെ കളി കാണണം, പൂവാറണ്ണൻ ചേട്ടൻ്റെ കളി കാണണം, അങ്ങനെ അങ്ങനെ ഉമേഷ് ചേട്ടൻ, അങ്ങനെയാണ് സത്യം പറഞ്ഞാൽ ഇതിലോട്ട് വരണത്. അപ്പോൾ രോഹിത്തൻ്റെ കളി കാണാൻ വേണ്ടി അവിടെ പോയിരിക്കും. അപ്പോൾ ഈ ഫാൽക്കൺ കപ്പൊക്കെ ഉണ്ടായിരുന്നല്ലോ നമ്മളെ, അപ്പോൾ അവിടെയൊക്കെ പോയിരുന്നിട്ടാണ് കളി കുറച്ചും കൂടെ കണ്ട് കുറച്ചുകൂടെ കളിക്കണമെന്ന് ആഗ്രഹം തോന്നിയാണ് പിന്നെ ഇതിലോട്ട് ഇറങ്ങി തുടങ്ങിയത്.
അത് തീർച്ചയായിട്ടും
അപ്പോൾ രോഹിത് ചേട്ടൻ അവർ നമ്മൾ ലെജൻഡറി പ്ലേയേഴ്സാണ് മെയിൻ കാര്യം.
ആണ്. പിന്നീട് നമുക്ക് ഇപ്പോൾ രാംരാജ് കളിച്ചുകൊണ്ടിരിക്കുന്ന ടീമിനെ പറ്റി ഒരുപാട് പേര് ചർച്ച വരുന്നൊരു കാര്യമുണ്ട്. റാം മാത്രമേ ഉള്ളൂ ബാറ്റ് ചെയ്യാൻ, അതിൽ റാമിനെ കൊണ്ടാണ് ടീം പോകുന്നത്, അങ്ങനെയൊക്കെ ഒരുപാട് ചർച്ചകൾ, നെഗറ്റീവ്സ് ഒക്കെ ഒരുപാട് വരാറുണ്ട് ആ ടീമിനെ പറ്റി. രാംരാജിന് ഈ ഒരു ഇതിൽ തന്നെ വെച്ചിട്ട് ഒരുപാട് ടീമുകളുടെ ഓഫർ വന്നിട്ടുണ്ടോ?
ഉറപ്പായിട്ടും
ഇങ്ങനെ പറയുമ്പോൾ ഈ ഒരു ചോദ്യത്തിൽ വരുമ്പോൾ രാംരാജിനെ ഒരുപാട് പേര് സമീപിച്ചിട്ടുണ്ടോ വേറൊരു ടീമിലേക്കാവണം?
അങ്ങനെ സമീപിച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിലും വക്കം പലാസോ എന്ന ടീമെന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാം കറക്റ്റ് നമ്മൾ ഒരേ കോർഡിനേഷനിൽ പോകുന്ന ടീമാണ്. ചില ദിവസങ്ങളിൽ ഞാൻ ഡൗൺ ആയിട്ട് കളിക്കും, അവർ എല്ലാവരും സപ്പോർട്ട് ചെയ്താണ് കളിക്കുന്നത്. ബോളേഴ്സായാലും ബാറ്റ്സ്മാൻമാരായാലും നല്ല എഫേർട്ട് ഇട്ട് ഫുൾ എഫേർട്ടിലാണ് എല്ലാവരും കളിക്കുന്നത്. അപ്പം ചില ടൈമിൽ ചിലപ്പം ഞാൻ ഡൗൺ ആകുമ്പോഴത്തേക്ക് അവർ നല്ല സപ്പോർട്ട് ചെയ്ത് കളിക്കും. ചിലപ്പം ഞാൻ കളിക്കുമ്പോഴത്തേക്ക് അവർ ചിലപ്പം കുറച്ച് ഇതായി പോകും. അല്ലാതെ വേറെ വലിയ പ്രശ്നമൊന്നുമില്ല. എങ്കിലും നമ്മൾ സെറ്റായിട്ട് തന്നെ എപ്പോഴും ഇറങ്ങാറുള്ളത്,
ഓക്കെ, ഇപ്പോൾ കേരളത്തിൽ ഒരുപാട് ഓണേഴ്സ് രാംരാജിനെ ഓരോ ടൂർണമെൻറ്റിലേക്ക് കളിക്കാൻ വിളിക്കുന്നുണ്ട്.
കളിക്കാറുണ്ട്.
അങ്ങനെ വിളിക്കുമ്പോൾ ആ ഒരു തുടക്ക സമയത്തെയും ഇപ്പോഴത്തെ ഉള്ള ഒരു ഫീൽ എങ്ങനെയാണ്? നമ്മൾ കളി തുടങ്ങുന്ന സമയത്ത് നമ്മൾ ഓരോരുത്തരുടെ കളി കാണാൻ പോകുന്ന സമയവും ഇപ്പം നമുക്കുള്ള ആ ഒരു ഫീൽ എങ്ങനെയാണ്?
തുടക്കത്തിൽ ഒരു ഐക്കൺ വിളിച്ചാൽ പോലും ഞാൻ പറയും, ചേട്ടാ ഞാൻ വന്ന് കളിക്കണോ, കാര്യം വേറെ എത്രയും പേരില്ലേ, അപ്പോൾ എന്നെക്കാളും നല്ല ഇതല്ലേ, ഞാൻ ലേലത്തിൽ നിന്നിട്ട് നിങ്ങൾ വിളിച്ചെടുത്താൽ മതിയെന്ന് ഞാൻ പറയുമായിരുന്നു. പക്ഷേ ഇപ്പം കുറച്ചും കൂടെയൊക്കെ എന്ന് വെച്ചാൽ അത്യാവശ്യം ഐക്കൺസൊക്കെ വിളിക്കാറുണ്ട്. നല്ല സന്തോഷമുണ്ട്. കാര്യം അത്രയും ചേഞ്ച് ചെയ്തിങ്ങനെ വന്നതും നല്ല നല്ല സന്തോഷമാണ്.
ഇപ്പോൾ ആ ഒരു ഫീൽഡിൽ ഇപ്പോൾ തുടക്കം മുതൽ നമ്മുടെ ഫാമിലിയുടെ സപ്പോർട്ട് എങ്ങനെയായിരിക്കും കളിയുടെ ആ ഒരു ഫീൽഡ്?
തുടക്കം ഒരു 8-9 ക്ലാസ്സൊക്കെ ആയപ്പോഴാണ് സത്യം പറഞ്ഞാൽ ക്രിക്കറ്റിൽ നല്ല ഇതാവണം. അതിന് മുമ്പേയൊക്കെ കളിക്കാൻ പോയ അച്ഛൻ ഭയങ്കര കലിപ്പാണ്, അപ്പോൾ പോകാൻ പറ്റത്തില്ല. കാര്യം പഠിക്കണം, എപ്പോഴും പഠിക്കണം, ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ 9ാം ക്ലാസ് കഴിയുമ്പോഴത്തേക്ക് 9ാം ക്ലാസ്സിലൊക്കെ സ്കൂൾസ് കളിയുണ്ടല്ലോ, അതിൽ അത്യാവശ്യം അവിടെയും സ്വിച്ച് ബോളിൽ അത്യാവശ്യം കളിക്കും, അവിടുത്തെ അത്യാവശ്യം കളിക്കും. അപ്പം അവിടുത്തെ സാറാണ് വന്ന് അച്ഛനടുത്ത് പറഞ്ഞിട്ടാണ് അവനിങ്ങനെ കഴിവുണ്ട്, അത് കൂടുതൽ ഇതാക്കണം എന്നാൽ പറഞ്ഞതിന് ശേഷമാണ് പിന്നെ നമ്മൾ ക്രിക്കറ്റ് കളിക്കാൻ പോണ വലിയ പ്രശ്നമില്ലാതായത്. അതിന് ശേഷം നല്ല സപ്പോർട്ടാണ്, ഇപ്പോഴും സപ്പോർട്ടാണ്, അതിനൊന്നും ഒരു പ്രശ്നമില്ല. ഇപ്പോൾ കളിക്കാൻ വരുമ്പോഴും അവിടെ ലൈവ് ഉണ്ടെങ്കിൽ രാവിലെ തൊട്ട് TV കണ്ടുകൊണ്ട് അവിടെ അമ്മയും അച്ഛനും എല്ലാവരും അവിടെ ഇങ്ങനെ TV കണ്ടുകൊണ്ടിരിക്കും, നമ്മളെന്തായി എങ്ങനെയാണ് കളിയെന്നൊക്കെ. നല്ല സപ്പോർട്ടാണ് വീട്ടിൽ.
ഇപ്പോൾ നമ്മൾ ക്രിക്കറ്റ് ബോളിൽ നിന്ന് പെട്ടെന്ന് ടെന്നീസ് ബോളിലേക്ക് വന്നപ്പോൾ ആ ഒരു ചേഞ്ചിൽ റാമിന് എന്താണ് ഫീൽ ചെയ്തിട്ടുള്ളത്?
ക്രിക്കറ്റ് ബോൾ സത്യം പറഞ്ഞാൽ ഇങ്ങനെ സ്കൂൾസ് അങ്ങനെയുള്ള ചെറിയ ചെറിയ കളികളേ ഉള്ളൂ, ബാക്കി ഫുൾ ടൈം ടെന്നീസ് ബോളാണ് കളി. അപ്പോഴത്തേക്ക് വലിയ വ്യത്യാസം അങ്ങനെ തോന്നിയിട്ടില്ല. ഞാൻ കൂടുതൽ ക്രിക്കറ്റ് ബോൾ അങ്ങനെ കളിക്കാൻ പോയിട്ടില്ല. എപ്പോഴും ടെന്നീസ് ബോളാണ് കൂടുതൽ കളിക്കാറുള്ളത്.
ഇപ്പോൾ ഓരോ ടൂർണമെൻറ്റ് വരുമ്പോഴും രാംരാജിൻ്റെ പ്രിപ്പറേഷൻ എങ്ങനെയാണ്? എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം പെട്ടെന്നൊരാൾ, നമ്മുടെ രോഹിത് അണ്ണനൊക്കെ പറയുമ്പോൾ ഈ യൂട്യൂബും കാര്യങ്ങളൊന്നും ഇല്ലാത്തതിന് മുമ്പേ കളി തുടങ്ങി വന്ന പ്ലെയറാണ് റാം എന്ന് പറയുമ്പോൾ.
കളി തുടങ്ങാൻ.
ഇത് ഉണ്ടായിട്ട് പോലും ആ കോവിഡിൻ്റെ സമയത്ത് പോലും റാം എന്നൊരു പേര് കേരളത്തിൽ ഇല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. എങ്ങനെയാണ് അത് ഇത്രയും ഡെവലപ്പാക്കി എടുക്കാനുള്ളൊരു പെട്ടെന്ന് എങ്ങനെയാണ് ഇത്ര ഒരു സ്വിച്ച് ചെയ്ത പോലെ എങ്ങനെയാണ് മാറാൻ കാരണം?
സംഭവം സത്യം പറഞ്ഞാൽ പ്രാക്ടീസ് കൊണ്ട് മാത്രമാണ്. രാവിലെയും വൈകിട്ടും ആ ഒരു 3-4 വർഷം കോവിഡിന് മുമ്പേ അന്നും ഈ നന്ദു ചേട്ടൻ തന്നെയാണ് ഇതിൻ്റെ മെയിൻ ആൾ, നന്ദു ചേട്ടൻ തന്നെയാണ്. കാര്യം രാവിലെ 6 മണിക്കവിടെ കളി തുടങ്ങും. അപ്പോൾ രാവിലെ നന്ദു ചേട്ടൻ നമ്മൾ നല്ല വാശിക്കാണ് കളി. അപ്പോൾ നന്ദു ചേട്ടൻ ഏത് ടീമും ഞാൻ ഇപ്പുറത്ത് നല്ല ഏത് ടീമും. അപ്പോൾ ഈ നല്ല നല്ല ഒരു കറക്റ്റ് ഒരു ടൂർണമെൻറ്റ് കളിക്കുന്ന ഫീലാണ് നമ്മൾ കളിക്കുന്നത്. അപ്പം അങ്ങനെ വാശി കളിച്ച് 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 അത് രാവിലെ അങ്ങനെ പ്രാക്ടീസ് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെയും വൈകിട്ട് ഒരു 3 മണിയൊക്കെ ആകുമ്പോൾ വീണ്ടും ഗ്രൗണ്ടിൽ പോകും. നെറ്റ്സ് കാണും. അപ്പോൾ നമ്മൾ അന്നും എൻ്റെ കൂട്ടുകാരന്മാരുണ്ട്, ഈ അഭിജിത്ത്, ധീരജ് എന്ന് പറഞ്ഞ കൂട്ടുകാരന്മാരുണ്ട്. അവർ രണ്ടുപേരും കൂടെ പോയിട്ട് നമ്മൾ നെറ്റ്സിൽ എറിഞ്ഞ് പ്രാക്ടീസ് ചെയ്യും. എല്ലാ ബോളും സാധാരണ കളിച്ച് അങ്ങനെ കളിച്ചിട്ട് പിന്നെ വൈകിട്ടും കളിക്കുക. അങ്ങനെ നല്ല പ്രാക്ടീസ് ചെയ്തിട്ടാണ് ആ ടൈമിൽ അത്യാവശ്യം ബാറ്റ് നല്ലോണം കൊണ്ടു തുടങ്ങിയത്. രാവിലെയും വൈകിട്ടും നല്ല പ്രാക്ടീസ് ചെയ്തുകൊണ്ട് മാത്രമാണ് ഇതായത്, അല്ലാതെ ഉഴപ്പി
തീർച്ചയായിട്ടും അത് നല്ലൊരു കഴിവ് തന്നെയാണ്. അപ്പോൾ വേറൊരു കാര്യം, ഇപ്പോൾ ഒരുപാട് ഓഫറുകൾ വന്നപ്പോൾ തന്നെ പുറത്തേക്ക് പോയി നമ്മൾ അറിഞ്ഞു. അപ്പോൾ അതെങ്ങനെയായിരുന്നു അവിടുത്തെ ഒരു ചേഞ്ച് എങ്ങനെയായിരുന്നു പെട്ടെന്ന് പുറത്തേക്ക് പോകാനൊക്കെ ഒരു ഇത്?
പുറത്ത് പോയി. അങ്ങനെ അവിടെ ഒരു ടൂർണമെൻ്റ് ഉണ്ടോയെന്ന് പറഞ്ഞിട്ട് ഈ കല്ലമ്പലം പ്രദേശം പറഞ്ഞ ടീമാണ് വിളിക്കണം.
ഓക്കെ.
അപ്പം ഞാൻ, ഹരി, അനു MC ആണ് അങ്ങോട്ട് പോകണം. അപ്പം നമ്മളവിടെ ചെന്ന് ഇറങ്ങി, അപ്പം നമ്മൾ ഗ്രൗണ്ടൊക്കെ വെച്ച് നോക്കുമ്പോൾ വലിയ ഗ്രൗണ്ടാണ്, നമ്മൾ വിചാരിക്കും കണക്ക് അത്ര അടിച്ചെത്തത്തില്ല എന്നൊക്കെയാണ് മൈൻഡ്. പക്ഷേ അവിടെ പോയും അത്യാവശ്യം കളിക്കാൻ പറ്റി, കുഴപ്പമില്ലാത്ത രീതിയിൽ കളിച്ച്. അപ്പോൾ അവർക്കും ഒരു ഇതായിട്ട് തോന്നി, കാര്യം പെട്ടെന്ന് വന്നിട്ട് അവിടെ അടിക്കണ പാടെന്നാണ് അവർ തന്നെ പറയണത്. അപ്പോഴത്തേക്ക് നമ്മൾ അത്യാവശ്യം കളിച്ചിട്ടുണ്ട്. അപ്പം ഇനിയും ടൂർണമെൻറ്റുള്ളപ്പോൾ വിളിക്കാമെന്ന് അവരിങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഇനി ഇതുവരെ ഒന്നും ആയിട്ടില്ല, നോക്കാം.
അല്ല, ഇപ്പോൾ നമുക്ക് ഓൾറെഡി ഇപ്പോൾ കേരളത്തിൽ തന്നെ ഒരുപാട് പേർക്ക് അറിയാവുന്ന ഒരു ആ ഒരു രീതിയിലാക്കി എടുത്ത കഴിവ് തന്നെയാണ്.
ഇഷ്ടം. അതെ, നമ്മളെ ട്രിവാൻഡ്രം പ്രീമിയർ ലീഗാണ്. അപ്പം മൂന്നാമത്തെ സീസണിലാണ് ഞാൻ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയത്, അത് കളിച്ച് തുടങ്ങിയത്. അപ്പോഴത്തേക്ക് അതുവരെ സാധാ അവിടുത്തെ സാധാ ടൂർണമെൻറ്റ്, ലോക്കൽ ടൂർണമെൻറ്റ് അങ്ങനെയെല്ലാം എല്ലാം അറ്റൻഡ് ചെയ്യാറുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ പുറത്തോട്ടൊന്നും അങ്ങനെ പോയിട്ട് അങ്ങനെ ഒന്നുമില്ല. അപ്പോഴാണ് ഇങ്ങനെ ഒരു ട്രിവാൻഡ്രം പ്രീമിയർ ലീഗ് കൊണ്ടുവന്ന് നമ്മളെ നന്ദു ചേട്ടനുണ്ടല്ലോ അറ്റ്ലസിൽ കളിക്കണം, ആ ചേട്ടനാണ് ഇങ്ങനെ പറഞ്ഞിട്ട് രജിസ്റ്റർ ചെയ്യിപ്പിക്കണം.
ആ
അപ്പോഴത്തേക്ക് ഇങ്ങനെ രജിസ്റ്റർ ചെയ്ത് എന്നിട്ട് ആ ചേട്ടൻ തന്നെയാണ്, ആ ചേട്ടൻ ഐക്കണായിരുന്നു അന്ന്. അപ്പോഴത്തേക്ക് എന്നെ അങ്ങനെയാണ് ആദ്യമായിട്ട് ഒരു പ്രീമിയർ ലീഗിൽ ലേലത്തിൽ വിളിച്ചിരുന്നത്, ഒരു വലിയ പ്രീമിയർ ലീഗിൽ. അങ്ങനെ നന്ദു ചേട്ടൻ കുറേ ഓണേഴ്സിൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് നല്ല അത്യാവശ്യം അവിടെ ഇവിടെ കളിക്കാറുണ്ട്, നല്ല ഫോമിലാണ്, വിളിക്കാം. അപ്പോൾ കുറേ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞിട്ടാണ് ഇങ്ങനെ ടീമിനോട്ട് എടുത്തത്. അപ്പോഴത്തേക്ക് ആ കളിയിൽ അത്യാവശ്യം ഒന്ന് പെർഫോം ചെയ്യാൻ പറ്റിയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് അത്യാവശ്യം അത് കഴിഞ്ഞിട്ട് പിന്നെ അപ്പോഴാണ് പിന്നെ കേരള പ്രീമിയർ ലീഗ് പറഞ്ഞത്. അപ്പം അതും രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിലും ഇങ്ങനെ ഒരു ചാൻസ് കിട്ടി. പിന്നെ അത്യാവശ്യം അവിടെയും ചെറുതായിട്ടൊക്കെ പെർഫോം ചെയ്യാൻ പറ്റി. അങ്ങനെയാണ് നോർമലി കേരളത്തിൽ മൊത്തം.
ഒന്നര വർഷമല്ലേ കോവിഡിൻ്റെ ആ ഒരു ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ റാംരാജ് എന്ന പേരേ ഇല്ല കേരളത്തിൽ. ടെന്നീസ് ബോൾ ക്രിക്കറ്റിലൊക്കെ എവിടെയെങ്കിലും ഒരു പ്ലെയർ എന്നുള്ളൊരു പേരേ ഉള്ളൂ. പക്ഷേ ഇതിന്ന് കേരളം മൊത്തം എത്തണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു മൊമെൻറ്റ് എന്താ, എങ്ങനെയായിരിക്കും ആ ഒരു പെട്ടെന്നൊരു ചേഞ്ച് അത്രയും കയറാൻ കാരണം?
ഒന്നാമത്തെ കാര്യം നമ്മുടെ സീനിയർ പ്ലേയേഴ്സുണ്ട്, അവരും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറേ ഐഡിയാസ് പറഞ്ഞു തരാറുണ്ട്. അങ്ങനെ ഇപ്പോൾ നന്ദു ചേട്ടൻ, അന്ന് നന്ദു ചേട്ടനൊക്കെ നല്ല സപ്പോർട്ട് ചെയ്യും, ഇങ്ങനെ ഇവിടെ ഇതിന് കളിക്കണം, അല്ലെങ്കിൽ ടേപ്പോളാണെങ്കിൽ അത് കളിക്കണം, അങ്ങനെ എല്ലാവരും സപ്പോർട്ടുണ്ട്. അങ്ങനെ പിന്നെ മിക്ക ഇപ്പോൾ ടേപ്പുള്ള കളി വരണമെങ്കിൽ അത് പ്രാക്ടീസ് ചെയ്യണം, അപ്പോൾ അതിനും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി കുറേ ആൾക്കാരുണ്ട്. അത് നമ്മളെ കുറേ സപ്പോർട്ട്.
കേരളത്തിലെ ലെജൻസിൽ ഒരുപാട് ക്രിക്കറ്റ് കളിക്കാർ, രോഹിത് അണ്ണൻ, അങ്ങനെയുള്ള ഒരുപാട് പ്ലെയേഴ്സ് ഉണ്ട്. നമ്മൾ അവരിലേക്ക് പോകുന്നില്ല. പകരം റാമിൻ്റെ അതേ യൗവനം എടുത്തു കഴിഞ്ഞാൽ ആ ഒരു യങ്ങിൽ റാമിന് തോന്നിയിട്ടുള്ള ഒരു ടോപ്പ് 3 ബാറ്റേഴ്സ് ആരൊക്കെയായിരിക്കും?
എൻ്റെ ഇതിൽ പറയുകയാണെങ്കിൽ ഒന്ന് സച്ചു, ഒന്ന് വെളിഞ്ചു, ഒന്ന് അച്ചു ധീരജ്.
തീർച്ചയായിട്ടും നല്ല മൂന്ന് ട്രിവാൻഡ്രത്ത് നല്ല 3 പ്ലെയേഴ്സാണ്.
അതെ,
പിന്നീട് തോന്നിയിട്ടുള്ള 3 ബൗളേഴ്സിനെ എടുക്കാനെന്നുണ്ടെങ്കിൽ ആരെയായിരിക്കും തോന്നുന്നത്?
ബൗളേഴ്സിൽ ഇപ്പോൾ അരവിന്ദ്, ഹരി, പിന്നെ ബാക്കി എല്ലാവരും അത്യാവശ്യം എല്ലാ ഐറ്റങ്ങളുള്ള ആൾക്കാരാണ്. ഇവർ രണ്ടുമാണ്
ഓക്കെ, ഇപ്പോൾ എല്ലാവരും പറയുന്ന പോലെ ഒരു ബോളറിന് നമുക്കൊരു ഫീൽ ഉണ്ടാവുമല്ലോ.
അങ്ങനെ പറയുകയാണെങ്കിൽ സത്യം പറഞ്ഞാൽ എല്ലാ ബോളറും നമുക്കൊരു പേടി. കാര്യം പണ്ടത്തെ കണക്ക് സ്ട്രൈറ്റ് ആകാമല്ലേ, ഇപ്പോൾ എല്ലാം എങ്ങനെയാണ് കൊണ്ടുവരണത് നമുക്ക് അറിഞ്ഞുകൂടാ.
അല്ല,
അപ്പം ഏത് ബോൾ എങ്ങനെ കളിക്കണമെന്ന് പോലും നമുക്കൊരു ഐഡിയ ഇല്ല. അപ്പം സത്യം പറഞ്ഞാൽ എല്ലാവരെയും അത്യാവശ്യം പേടിച്ച് തന്നെ കളിക്കണം. ഇപ്പോൾ ലൂസ് ബോളറും ഇല്ല, ഇല്ല നല്ല എന്ന് വെച്ചാൽ ഏത് ബോളാണോ നല്ല ബോൾ വീണാൽ അപ്പോൾ നമ്മൾ ഔട്ടാവും, അത്രേ ഉള്ളൂ.
അത് തന്നെ തീർച്ചയായിട്ടും. ഈ മാച്ചിൻ്റെ പ്രഷറിനെയൊക്കെ ആ ഒരു സിറ്റുവേഷനിൽ എങ്ങനെയായിരിക്കും ഹാൻഡിൽ ചെയ്യുന്നത്? ഇപ്പം തന്നെ ഇപ്പോൾ ഒരു സൺസ്റ്റാറിൻ്റെ ഫൈനൽ രാംരാജ് അവസാന മത്സരം, അതായത് ഫൈനൽ വരെ രാംരാജിന് ഒരു നല്ലൊരു ഇന്നിങ്സ് കളിക്കാനായിട്ട് പറ്റിയില്ല.
പറ്റില്ല പറ്റില്ല.
അവിടെ നിന്ന് ഫൈനൽ എത്തുമ്പോൾ ഒരു ഒറ്റ മാച്ച് കൊണ്ട് അതെല്ലാം പൂർത്തീകരിക്കുന്ന ഇന്നിങ്സാണ് കളിച്ചത്. എങ്ങനെയാണ് ആ ഒരു പ്രഷറിനെ ഹാൻഡിൽ ചെയ്ത് എത്താൻ പറ്റുന്നത്?
ഓൾറെഡി ടോസ് കിട്ടി നമ്മൾ ബാറ്റിംഗ് ആണ് ചൂസ് ചെയ്തത്. അപ്പോഴത്തേക്ക് നമുക്ക് എന്തായാലും സ്കോർ വേണം. എതിരെ അത്ര ശക്തരായ ടീമാണുള്ളത്. അപ്പോൾ നമ്മൾ മാക്സിമം അറ്റാക്ക് ചെയ്ത് തന്നെ ഫ്രീ കൂൾ മൈൻഡിൽ കളിക്കുക എന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ കൂളായിട്ട് കളിച്ചു, സ്കോർ അങ്ങനെ വന്നു.
ഓക്കെ, ഈ ഒരു ഫീൽഡിൽ, ക്രിക്കറ്റിൻ്റെ ഫീൽഡിൽ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്ന ഒരാളല്ല, ഒരുപാട് പേരുണ്ടാവും. ഒരുപക്ഷെ മറന്നും പോകാൻ പേരുകൾ പറയുമ്പോൾ, അതാണ് ഏറ്റവും വലിയ കാര്യം. എന്നിരുന്നാൽ തന്നെ ആർക്കൊക്കെ ആയിരിക്കും കൂടുതലായിട്ടുള്ള കടപ്പാടുള്ള റാമിൻ്റെ വക?
പറയണമെങ്കിൽ ഞാൻ ആദ്യം തൊട്ടേ തന്നെ പറയണം. നമ്മുടെ ഞാൻ പറഞ്ഞില്ലേ NCTയിലെ നിവാസൊക്കെ ഉണ്ട്, പിന്നെ ഷാഡോസിലെ പ്രദീപ് അണ്ണുണ്ട്, പിന്നെ വക്കമ്പരസിലെ അപ്രതി, പിന്നെ നമ്മളെ ഞാൻ UV12-ന്റെ ബാറ്റിട്ടാണ് കളിക്കണം.
തീർച്ചയായിട്ടും ആ അറിയാം അറിയാം, നിർമ്മലേട്ടൻ.
UV12 അതാണ് ബ്രാൻഡ്. അപ്പം അതിലെ നിർമ്മലേട്ടൻ അവരുണ്ട്. പിന്നെ വീട്ടിലെ സപ്പോർട്ട്, പിന്നെ നന്ദു ചേട്ടൻ, എല്ലാവരും. അല്ല കുറേ പറയണമെങ്കിൽ ഇഷ്ടം പോലെ വരെ പറയേണ്ടി വരും.
ഓക്കെ, എല്ലാ ദിവസവും പ്രാക്ടീസും കാര്യങ്ങളൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യുന്നുണ്ടോ?
എന്നെ കൊണ്ട് പറ്റുന്ന എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യാൻ പോകാറുണ്ട്. വൈകിട്ട് അടുത്ത് തന്നെയാണ്, താക്കൊക്കെ വരാറുണ്ട്. അങ്ങനെ കുറച്ച് പേരൊക്കെ വന്ന് കളിക്കാറുണ്ട്.
ഈ നിങ്ങൾ ഈ ട്രാവൽ ചെയ്യുന്നത് എങ്ങനെയാണ്? ഇപ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് ഒരു സ്ഥലത്തോട്ട് പോകുന്നു, കളിക്കുന്നു. അപ്പോൾ ഈ ട്രാവലിങ്ങും പിന്നെ ഈ ഉറക്കവും ഈ മാച്ചസും എല്ലാം കൂടി വരുമ്പോഴത്തേക്ക് ഓരോ ഓണേഴ്സും ഓരോന്ന് പ്രതീക്ഷിക്കുമല്ലോ. അപ്പോൾ നിങ്ങളിതെല്ലാം കൂടി എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്?
അതെ അതെ, വലിയ പാടാണ്. കാര്യം റെസ്റ്റ് വളരെ കുറവാണ്. പക്ഷേ അഡ്ജസ്റ്റ് ചെയ്ത് കളിച്ച് പോവും. അത്യാവശ്യം പറ്റുന്ന സമയത്തൊക്കെ ഉറങ്ങിയിട്ട് മാച്ചസ് അത്ര അടുത്തടുത്ത് ഇമ്പോർട്ടൻറ്റ് മാച്ചസ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും പോയി കളിക്കും. പിന്നെ അല്ലാതെ ഇപ്പോൾ വീട്ടിൽ പോയിട്ടാണെങ്കിൽ നല്ല റെസ്റ്റ് എടുക്കും. അത് തന്നെ. പിന്നെ
വീട്ടിൽ നിന്ന് ഇങ്ങനെയൊക്കെ പോകുന്ന സമയത്ത് എന്താണ് കൂടുതൽ അവരെന്താണ് ഇപ്പോൾ പറയുന്നത്? നേരത്തെ ഉള്ളതല്ല, ഇപ്പോൾ നേരത്തെ പറയുന്നതും നമ്മൾ അറിഞ്ഞു.
ഇപ്പം അതെ,
ഇപ്പോൾ എന്താണ് റാമിൻ്റെ അടുത്ത് പറയുന്നത്? കളിക്ക് ഒരു മാച്ചിന് വിളിക്കുമ്പോൾ റാം വീട്ടിലേക്ക് ഷെയർ ചെയ്യുമ്പോൾ എന്താണ് പറയുന്നത്?
അവർക്ക് ഭയങ്കര സന്തോഷമാണ്. കാര്യം എന്നെ അവിടെ പോയി കളിക്കുന്നു. അപ്പോൾ ആരെങ്കിലും വന്ന് ചോദിച്ചാൽ തന്നെ അവിടെ പോകുന്നു. പിന്നെ അത്യാവശ്യം ട്രോഫികളൊക്കെ വീട്ടിലുള്ളതുകൊണ്ട് അപ്പോൾ ആരെങ്കിലും വന്ന് ചോദിക്കുമ്പോൾ അവർക്കും ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ പോയിട്ട് എന്തായി മാച്ച് എന്തായി, പിന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് ചോദിക്കും മാച്ച് എന്തായി എന്നൊക്കെ ചോദിക്കും. നല്ല സന്തോഷമാണ് അവരിങ്ങനെ ഒരു ഇത് തരുമ്പോഴത്തേക്ക്.
കല്യാണമൊക്കെ ഉടനെ ഉണ്ടോ?
ഒന്നും ആയില്ല.
ഓക്കെ, ആ ഒരു സമയത്ത് ഹിന്ദി, അതായത് നോർത്ത് ഇന്ത്യൻ പ്ലെയേഴ്സൊക്കെ വന്ന് കളിക്കുമ്പോൾ അവരുമായിട്ടുള്ള കളിക്കുന്ന അവരിൽ നിന്നും ടോപ്പ് ബെസ്റ്റ് ബാറ്റ്സ്മാൻ ആ കിട്ടുന്ന സമയത്ത് അതെങ്ങനെയായിരുന്നു? അതൊരു ഫീൽ എങ്ങനെയായിരുന്നു?
ഫീലെന്ന് പറഞ്ഞാൽ ഞാൻ ഓൾറെഡി ജഗത് സർക്കാർ നല്ല നല്ല ഇത്രയും ക്വാളിറ്റി നല്ല ക്വാളിറ്റിയുള്ള ഫുൾ പ്ലേയേഴ്സാണ് വന്നത്. അപ്പോൾ നമ്മൾ ഒരിക്കലും വിചാരിക്കില്ല പിന്നെ അന്നത്തെ സമയം നല്ല പെർഫോം ചെയ്യാൻ പറ്റി. അങ്ങനെ ഭാഗ്യം കൊണ്ട് ബെസ്റ്റ് ബാറ്റ്സ്മാനായി.
ഭാഗ്യം കൊണ്ടല്ല, അത് കഴിവുകൊണ്ടാണ്. അത് ഈ അങ്ങ് ഇത്ര സിമ്പിളാണ്, അതാണ് ആദ്യം തന്നെ അറിയില്ല.
കഴിവ്
പിന്നീട് പറയുകയാണെങ്കിൽ ഇപ്പോഴത്തെ കാലത്തെ ഈ സോഷ്യൽ മീഡിയയുടെ ഇമ്പാക്റ്റ് എങ്ങനെയുണ്ട് ക്രിക്കറ്റിൽ, ടെന്നീസ് ബോൾ ക്രിക്കറ്റിൽ എവിടെയായാലും?
കാര്യം പണ്ടത്തെ കണക്കല്ല, ഇപ്പം ഏത് കൊച്ചു പയ്യനായാലും വളർന്നു വരാൻ പറ്റിയ ഒരു ഇത് തന്നെയാണ് സോഷ്യൽ മീഡിയ. ഇപ്പോൾ ഒരു കൊച്ചു പയ്യൻ അവൻ്റെ കഴിവ് ഇപ്പം പുറത്തെടുക്കാൻ പറ്റുന്നുണ്ട്, പലരും അറിയുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഒരു പ്രീമിയർ ലീഗ് ആയാൽ പോലും അവർക്ക് നല്ല അവസരം കിട്ടുന്നുണ്ട്.
അതെ തന്നെ, തീർച്ചയായിട്ടും.
അവരെ വിളിച്ച്, പണ്ടങ്ങനെയല്ല, ആരെങ്കിലും പറഞ്ഞായിരിക്കും ചിലപ്പോൾ അയാൾ എടുക്കണം.
അതെ അതെ.
പക്ഷേ ഇപ്പം നല്ല ഇതുണ്ട്. ഈ സോഷ്യൽ മീഡിയ വന്നത് കൊണ്ട് പലർക്കും നല്ല ഉപയോഗം ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇനി ഒരുപാട് ഉയരങ്ങൾ കീഴടക്കട്ടെ. ഇതൊന്നുമല്ല, ഇതിനപ്പുറം കീഴടക്കാൻ സാധ്യത.